തിരുവെഴുത്തിൽ രണ്ട് വാക്യങ്ങളിലായി മാത്രം കാണുന്ന യബ്ബേസിൻ്റെ ജീവചരിത്രം. പക്ഷേ അവയിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സത്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതിലൊന്നത്രേ ദിനവൃത്താന്തത്തിൻ്റെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം. യബ്ബേസ് ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. ഒരു വംശാവലി ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയപ്പെട്ട യബ്ബേസിൻ്റെ ജീവചരിത്രം. അസാധാരണമായ പ്രാർത്ഥനയുള്ള ഒരു സാധാരണ മനുഷ്യനായ യബ്ബേസ്. അവൻ്റെ പേരിൻ്റെ അർത്ഥം വ്യസനപുത്രനാണെങ്കിൽ കൂടിയും തൻ്റെ ഭൂതകാലത്തെ ദുഃഖചരിത്രം തൻ്റെ ഭാവിയെ നിർവചിക്കാൻ യബ്ബേസ് സമ്മതിക്കുന്നില്ല. പകരം അവൻ ധീരമായി വിശ്വാസത്തോടെ ദൈവത്തിലേക്ക് തിരിയുകയാണ് ഇവിടെ. ഒരു ദുഃഖത്തിലിരിക്കുന്ന മനുഷ്യന് യഥാർത്ഥത്തിൽ അത്യാവശ്യമായി ഒരാശ്വാസമാണ് വേണ്ടത്. എന്നാൽ യബ്ബേസ് ഇവിടെ ആശ്വാസം ചോദിച്ച് തൃപ്തിപ്പെടുന്നതിന് പകരം തന്നെ പരിമിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൻ്റെ അതിരിനെ വിസ്താരമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കേവലം ഒരു ഭൂമി വിസ്തൃതിക്ക് വേണ്ടിയല്ല അവൻ പ്രാർത്ഥിച്ചത്. ജീവിതത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തതയുണ്ടാകുവാനും അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി ഉത്തരവാദിത്തത്തോടെ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗപ്പെടുവാൻ വേണ്ടിയും കൂടിയാണ് താൻ പ്രാർത്ഥിച്ചത്. എളിമയുള്ള ഒരു ഹൃദയത്തിൽ നിന്നും വന്ന ധീരമായ ഒരു പ്രാർത്ഥനയായി യബ്ബേസിൻ്റെ പ്രാർത്ഥനയെ നമുക്ക് കാണുവാൻ കഴിയും. യബ്ബേസ് അപേക്ഷിച്ചതിനെ ദൈവം അവന് നൽകി എന്ന് തിരുവെഴുത്ത് പറയുമ്പോൾ ദൈവം നമ്മുടെ അതിർ വിശാലമാക്കുന്നത് നമ്മുടെ അഭിമാനവും പ്രശസ്തിയും ഉയർത്താനല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ അവിടുത്തെ ഉദ്ദേശ്യം വ്യാപിപ്പിപ്പാനാണ്.
നമ്മുടെയും അതിരുകൾ പല തലങ്ങളിൽ ഇതിനോടകം വിസ്താരമായിട്ടുണ്ട്. അത് നിമിത്തം എത്രമാത്രം ദൈവോദ്ദേശ്യം സാധ്യമായിട്ടുണ്ട് എന്ന് ഇത്തരുണത്തിൽ ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇനിയും വിശാലമാകേണ്ട പല അതിരുകൾ നമ്മിലുണ്ടായിരിക്കാം. ദുഃഖത്തോടെയും പ്രയാസത്തോടെയുമായിരിക്കാം നാം ഇന്ന് കഴിച്ചുകൂട്ടുന്നത്. ഒരു ആശ്വാസം മാത്രം നൽകി നമ്മെ അനുഗ്രഹിക്കാൻ മാത്രമല്ല, നമ്മുടെ പല അതിരുകളെ വിസ്താരമാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു ധീരമായ പ്രാർത്ഥനയ്ക്കായി നാമും തയ്യാറാകുക. വില്യം കേരിയുടെ ആ മനോഹരമായ വാചകം നമുക്ക് ഒരു ആവേശമാകട്ടെ. Expect great things from God, attempt great things for God. ദൈവത്തിൽ നിന്ന് വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുക, ദൈവത്തിനായി വലിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. Have a blessed day.